The ജേർണലിസ്റ്റിലേക്ക്. ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടാണ്, പശ്ചിമേഷ്യയെ വലിയ ആശങ്കയിലേക്ക് തള്ളിവിട്ടുകൊണ്ടാണ് ഇന്നലെ രാത്രിയോടെ ഇറാനിൽ നിന്നും ആ സ്ഫോടന വാർത്തയെത്തുന്നത്. ഇറാനിലെ തുറമുഖ നഗരമായ ബന്ദർ അബ്ബാസിൽ ഒരു 8 നില കെട്ടിടത്തിൽ വലിയ ശബ്ദത്തോടു കൂടിയുള്ള സ്ഫോടനമുണ്ടായി എന്നും ഒരു കൊച്ചു പെൺകുട്ടി ഈ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടുവെന്നും 20-ലധികം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റുവെന്നുമായിരുന്നു ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന റിപ്പോർട്ട്. തൊട്ടു പിന്നാലെ പാശ്ചാത്യ മാധ്യമങ്ങൾ ഇത് അമേരിക്കയുടെ ആക്രമണത്തിൻ്റെ സൂചനയാണെന്നും ഇറാന്റെ തകർച്ച തുടങ്ങിയെന്നും ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട ചില സൈനിക നേതാക്കൾ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന തരത്തിലുള്ള നിരവധി സൂചനകൾ മുന്നോട്ട് വെച്ചു. ഇതോടുകൂടി ഇറാന്റെ ഇസ്ലാമിക ഭരണം താഴെ വീഴുമെന്ന് കരുതിയിരുന്ന നമുക്കിടയിലുള്ളതടക്കമുള്ള നിരവധി ആളുകൾ ആഘോഷം തുടങ്ങി. അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ഇറാന്റെ പരിപ്പെടുക്കാൻ പോവുകയാണ്. അതിൻ്റെ തുടക്കമെന്ന നിലയിലുണ്ടായ സ്ഫോടനമാണിത്. അമേരിക്ക ദാ ഇറങ്ങി കളിക്കുകയാണ്. ഇനി USS Abraham Lincoln എന്ന പടക്കപ്പലുകളിൽ നിന്ന് ഫൈറ്റർ ജെറ്റുകൾ ഇറാന്റെ ആകാശത്തേക്ക് പോകും. ഇറാന്റെ മുഴുവൻ സൈനിക കേന്ദ്രങ്ങളും തകർക്കും. ആയത്തുള്ള അലി ഖാംനേയിയെ ഒന്നുകിൽ ജീവനോടെ തട്ടിക്കൊണ്ടുവരികയോ അല്ലെങ്കിൽ കൊലപ്പെടുത്തുകയോ ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള നിരവധി നറേറ്റീവുകൾ ഇതിന് പിന്നാലെ നമുക്കിടയിലടക്കം വ്യാപകമായി പ്രചരിക്കപ്പെട്ടു. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യം വെളിപ്പെടുത്തിക്കൊണ്ട് ഇറാൻ രംഗത്ത് വന്നു. അത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മിലിറ്ററി ഓപ്പറേഷൻ്റെ ഭാഗമായി ഉണ്ടായിരുന്ന സ്ഫോടനമല്ല. നേരെ മറിച്ച് അവിടെ ഒരു ഷോപ്പിൽ വാതകം ലീക്ക് ചെയ്ത് ഉണ്ടായ ഒരു സ്ഫോടനമാണ്. അതായത് വാതക ചോർച്ച എന്ന് വിളിക്കാവുന്ന ഒരു സ്ഥിതിവിശേഷം ഈ 8 നില കെട്ടിടത്തിൽ ഉണ്ടാകുന്നു. അത് നിയന്ത്രിക്കാൻ അവിടെയുള്ള ജീവനക്കാർക്ക് കഴിയുന്നില്ല. തൊട്ടു പിന്നാലെ അവിടെ വലിയ ശബ്ദത്തിൽ സ്ഫോടനമുണ്ടാകുന്നു. 8 നില കെട്ടിടത്തിൻ്റെ 2 നിലകൾ പൂർണ്ണമായി തകർന്നു. ഇതാണ് സംഭവിച്ചത് എന്ന് ഇറാൻ വ്യക്തമായി പറഞ്ഞതോടെ ഏതെങ്കിലും തരത്തിൽ ഇറാന്റെ നാശം ഉടൻ ഉണ്ടാകുമെന്ന് കരുതിയവർ വലിയ തോതിൽ നിരാശരായി. പക്ഷേ അപ്പോഴും യുദ്ധം തുടങ്ങണമെന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ട്രംപിൻ്റെ ചില നിർണായക നീക്കങ്ങൾ മറുവശത്ത് നടക്കുകയാണ്. ഇറാൻ പറയുന്നു ഈ സ്ഫോടനമെന്ന് പറയുന്നത് വാതക ചോർച്ചയെ തുടർന്നുകൊണ്ടാണ് എങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം ഇതിൻ്റെ പശ്ചാത്തലത്തിൽ അമേരിക്ക നടത്താൻ ആഗ്രഹിച്ചിരുന്നോ എന്ന കാര്യത്തിൽ വലിയ സംശയമുണ്ട്. കാരണം ഇങ്ങനെയൊരു സ്ഫോടനം നടന്നതിന് പിന്നാലെ വലിയ തോതിൽ പ്രകോപനപരമായ പല നിലപാടുകളും അമേരിക്ക സ്വീകരിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അവിടുത്തെ പ്രക്ഷോഭകരെ വിട്ടയക്കണമെന്നുള്ളതായിരുന്നു.
അതായത് ഈ സ്ഫോടനമുണ്ടായ സമയത്ത് പരന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് അവിടുത്തെ ആഭ്യന്തര കലാപത്തിൻ്റെ ഭാഗമായി ഇറാനുള്ളിൽ വലിയ സ്ഫോടനങ്ങൾ നടക്കുന്നു എന്നതായിരുന്നു. അപ്പം അതേ സമയത്ത് തന്നെ ട്രംപ് പറയുകയാണ്, ഈ പറയുന്ന ഇറാനിലെ പ്രക്ഷോഭകരെയെല്ലാം നിരുപാധികം ജയിലിൽ നിന്ന് വിട്ടയക്കണം, പ്രക്ഷോഭകർക്കെതിരായ നടപടികൾ അവസാനിപ്പിക്കണം എന്ന്. അപ്പോൾ ട്രംപിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് ഈ പ്രക്ഷോഭകാരികളാണ് ഇറാൻ തകർത്തത്, ഇറാനിൽ സ്ഫോടനം ഉണ്ടാക്കിയത് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടായിരിക്കണം വീണ്ടും ട്രംപ് പ്രക്ഷോഭകാരികൾക്ക് അനുകൂലമായിട്ട് ആ സമയത്ത് രംഗത്ത് വന്നത്. അപ്പോൾ ട്രംപിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് ഇറാൻ തകർക്കുക, ഇറാൻ നശിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഈ യുദ്ധാന്തരീക്ഷത്തിന് തീവ്രത കൂട്ടുന്ന വിധത്തിൽ ഒരുപാട് നടപടികൾ ഇറാനിലും അമേരിക്കയിലുമായിട്ട് നടക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായി അമേരിക്കയുടെ ഭാഗത്തു നിന്ന് വരുന്ന നടപടികൾ എന്ന് പറയുന്നത് തുർക്കിയും സൗദിയും GCC രാജ്യങ്ങളുമൊക്കെ ചേർന്ന് ഒരു ഒത്തുതീർപ്പ് ശ്രമം തീവ്രമായി നടത്തുന്നുണ്ട്. കാരണം ഒരു യുദ്ധാന്തരീക്ഷം രൂപപ്പെട്ട് വരുന്നത് പശ്ചിമേഷ്യയുടെ മുഴുവൻ വളർച്ചയ്ക്കും വികാസത്തിനും വലിയ തോതിൽ കോട്ടം സംഭവിപ്പിക്കുന്നതിന് കാരണമാകും. അപ്പോൾ ഇവർ ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥ വേണമെന്ന നിലയിലേക്ക് അമേരിക്കയുമായും ഇറാനുമായും ചർച്ചകൾ നടത്തുകയാണ്. പക്ഷേ ട്രംപ് ഇന്നലെ വീണ്ടും തൻ്റെ കടുംപിടുത്തം തുടർന്നു. മൂന്ന് കാര്യങ്ങളിലാണ് ട്രംപ് പ്രധാനമായും കടുംപിടുത്തം നടത്തുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇറാൻ ആണവ പരീക്ഷണം പരിപൂർണമായി നിർത്തുക. രണ്ട്, ഇറാനിലെ പ്രക്ഷോഭകാരികളെ ഇനി ഒന്നും ചെയ്യരുത്, തടവിലാക്കിയവരെ മുഴുവൻ നിരുപാധികം വിട്ടയക്കണം, ഇനി ആർക്കു നേരെയും ആക്രമണം ഉണ്ടാകരുത്. മൂന്നാമത്തെ കാര്യമാണ് ഏറ്റവും രസകരം. അതായത് ഇറാൻ അവരുടെ ആഭ്യന്തര സുരക്ഷയുടെ ഭാഗമായി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ബാലിസ്റ്റിക് മിസൈൽ നിർമ്മാണം പരിമിതപ്പെടുത്തണം. അതായത് ദീർഘദൂര മിസൈലുകൾ ഉണ്ടാക്കരുത്, ചെറിയ ദൂരത്തേക്ക് പോകുന്ന മിസൈലുകൾ നിങ്ങൾ ഉണ്ടാക്കിക്കോ. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു പരമാധികാര രാഷ്ട്രത്തോട് അവരുടെ ശത്രുക്കളെ ആക്രമിക്കാനും ശത്രുക്കളിൽ നിന്ന് അവർക്ക് പ്രതിരോധം സ്വയം സൃഷ്ടിക്കാനും വേണ്ടിയുള്ള ആയുധങ്ങൾ ഉണ്ടാക്കരുത് എന്നൊരു രാജ്യം അമേരിക്ക ആവശ്യപ്പെടുകയാണ്. അത് നടപ്പായെങ്കിൽ മാത്രമേ ഞങ്ങൾ ഈ യുദ്ധാന്തരീക്ഷം ഒഴിവാക്കൂ എന്ന് ട്രംപ് പറയുകയാണ്. നോക്കുക, ഇയാളുടെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ എന്തെങ്കിലും കുറ്റം പറയാൻ പറ്റുമോ? കാരണം ഇങ്ങനെ പശ്ചിമേഷ്യയെ യുദ്ധഭീതിയിലേക്ക് തള്ളിവിടുന്നതിലൂടെ ഇയാൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്ത് നേട്ടമാണ് അയാൾക്ക് ലഭിക്കുന്നത്? ലോകത്തിന് മുഴുവൻ അറിയാം ഇറാനെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ കഴിയില്ല. രക്തസാക്ഷിത്വം അഹങ്കാരമായി കൊണ്ടു നടക്കുന്നവരാണ്. രക്തസാക്ഷിയാവുക എന്നത് ഭൂമിയിലെ ഏറ്റവും വലിയ പുണ്യമായി കരുതുന്നവരാണ്. ആ ജനതയോട് അല്ലെങ്കിൽ ആ സൈന്യത്തോട് ഞങ്ങൾ അങ്ങോട്ട് വന്ന് നിങ്ങളെ വെടിവെച്ച് കൊല്ലും, നിങ്ങൾ സറണ്ടർ ആയിക്കോ എന്ന് പറയുന്നത് നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പൊട്ടത്തരമല്ലേ? അതല്ലേ ഇപ്പോൾ ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ IRGCയോടും ഖാംനയിയോടൊക്കെ നിങ്ങൾ കീഴടങ്ങില്ലെങ്കിൽ ഞങ്ങൾ തീർത്ത് കളയും എന്ന് പറഞ്ഞ് ആരെങ്കിലും വിലപേശാൻ നിൽക്കുമോ? ഇപ്പോൾ സംഭവിക്കുന്നതാണ്, ഇയാൾ കൃത്യമായി നിരന്തരമായി ഇയാളുടെ അജണ്ടകൾ ഇറാനിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറാനാണെങ്കിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ഇറാൻ്റെ സംയുക്ത സൈനിക അഭ്യാസം അതിശക്തമായി ഇനിയുള്ള ദിവസങ്ങളിൽ നടക്കാൻ പോവുകയാണ്. ഹോർമുസ് കടലിടുക്ക്, ഒമാൻ തീരങ്ങൾ, അതുപോലെ തന്നെ വടക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ പരിധിയിലൊക്കെ റഷ്യയും ചൈനയും ഇറാനും ഒക്കെ ചേർന്നുള്ള സംയുക്ത സൈനികാഭ്യാസം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത സ്റ്റെപ്പായിട്ട് ഇറാൻ്റെ ഒരു വലിയ സൈനികാഭ്യാസം വേറെയും നടക്കുന്നുണ്ട്. ഇത് കണ്ടതോടുകൂടി അമേരിക്കയ്ക്ക് വലിയ ഭയമുണ്ടായി. ട്രംപ് ഉടൻ തന്നെ രംഗത്ത് വന്നുകൊണ്ട് കയ്യിൽ നിന്ന് പോകുന്ന വിധത്തിൽ, അതായത് ഇപ്പോൾ പശ്ചിമേഷ്യയിലെ സാഹചര്യങ്ങളൊക്കെ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എവിടെയെങ്കിലും ചെറിയൊരു സ്പാർക്ക് ഉണ്ടായാൽ അത് വലിയ ആളിക്കത്തലിലേക്കും ഒരു മഹായുദ്ധത്തിലേക്ക് പോകും. ഇന്നലെ ഇറാനിൽ സ്ഫോടനമുണ്ടായപ്പോൾ സംഭവിച്ചത് അതാണ്. അമേരിക്ക ആക്രമിച്ചതാണ് എന്ന നിലയിൽ വലിയ പ്രചാരണം നടക്കുകയാണ്. പാശ്ചാത്യ മാധ്യമങ്ങൾ അതിന് സൂചനകൾ എന്ന നിലയിലേക്ക് നൽകുകയാണ്. അമേരിക്ക ഇറാനെ കയറി അടിച്ചു എന്ന നിലയിൽ ലോകം മുഴുവൻ പ്രചാരണം നടക്കുന്നു. പശ്ചിമേഷ്യ വലിയ ഭീതിയിലേക്ക് പോയി. ഇന്നലെ ആ സമയത്ത് എനിക്ക് എത്ര ഫോൺ കോളുകളാണ് പ്രവാസി സുഹൃത്തുക്കളുടെ ഭാഗത്ത് നിന്ന് വന്നതെന്നറിയോ? ഇവിടെ യുദ്ധമുണ്ടാകാൻ പോവുകയാണോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊന്ന് അന്വേഷിച്ച് പറയുമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ചില മലയാള മാധ്യമങ്ങൾ ഇത് അമേരിക്കയുടെ ആക്രമണമാണെന്ന് സ്ഥിരീകരിക്കുന്ന വിധത്തിൽ ചില വാർത്തകൾ നൽകി. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു വാതക ചോർച്ചയുടെ ഭാഗമായിട്ടൊരു സ്ഫോടനം ഉണ്ടായപ്പോഴേക്കും ലോകം മുഴുവൻ യുദ്ധം തുടങ്ങി എന്ന മട്ടിലേക്കുള്ള ഒരു ചിന്താഗതി വന്നു. അപ്പോൾ ശരിക്കും എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എത്ര പെട്ടെന്നായിരിക്കും അത് കത്തിപ്പടരുക എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ബോധപൂർവമായി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അമേരിക്ക ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തിനെതിരെ സ്വന്തം രാജ്യത്തിരുന്ന് പ്രവർത്തിച്ച ആ രാജ്യത്തിൻ്റെ കണ്ണിൽ രാജ്യവിരുദ്ധരും തീവ്രവാദികളുമായി കാണുന്ന ആളുകളെ വെറുതെ വിട്ടയക്കാനായിട്ട് മറ്റൊരു രാജ്യം ആവശ്യപ്പെടും. ഇപ്പോൾ ട്രംപ് ചെയ്യുന്നതാണ്, ഇറാനിൽ ഇരുന്നു കൊണ്ട് വിദേശ ശക്തികളുടെ, പാശ്ചാത്യ ശക്തികളുടെ പണവും വാങ്ങിച്ച് സഹായവും വാങ്ങിച്ച് ആ രാജ്യത്തെ തകർക്കാൻ ഇറങ്ങി തിരിച്ചവരെ ഈ രാജ്യവിരുദ്ധരെന്ന് കണ്ടെത്തി ഇറാൻ തടവിലിട്ടിരിക്കുകയാണ്. അവരെ വിട്ടയക്കണമെന്നാണ് അമേരിക്ക ആവശ്യപ്പെടുന്നത്. അമേരിക്കയ്ക്ക് അതിനുള്ള താല്പര്യം എന്താണ്? അപ്പോൾ മനസ്സിലായില്ലേ, അമേരിക്ക പറഞ്ഞിട്ടാണ് ഇവർ ഈ പണി ഒപ്പിക്കുന്നതെന്ന്, അല്ലെങ്കിൽ അമേരിക്കയുടെ ആവശ്യത്തിന് വേണ്ടിയാണ് ഇവർ ആ രാജ്യത്ത് സംഘർഷം ഉണ്ടാക്കിയതെന്ന്. അപ്പം അമേരിക്കയുടെ മുഖം കുറെ കൂടി വലിച്ചു കീറുകയാണ്, മുഖം മൂടി വലിച്ചു കീറപ്പെടുകയാണ്. എന്തായാലും ഇപ്പോൾ സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, ഈ സൈനികാഭ്യാസം ഇറാൻ്റെയും റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ കണ്ട് അമേരിക്കയുടെ കിളി പറന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കപ്പലുകൾക്ക് നേരെ എന്തെങ്കിലും ആക്രമണം സംഭവിച്ചാൽ, അതായത് ഞങ്ങളുടെ കപ്പലുകൾക്കോ ആ കപ്പലുകളിലുള്ള വിമാനങ്ങൾക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ മുച്ചൂടും മുടിച്ചു കളയുമെന്ന് ട്രംപ് പിന്നെയും പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ആശാൻ പേടിച്ചു പോയി. കാരണം ഇപ്പം തന്നെ ഇറാൻ്റെ പടക്കപ്പലുകൾ ഇറങ്ങിയിട്ട് നേർക്ക് നേർ നിൽക്കുകയാണ് അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ട്. അപ്പം അതിനിടയിലാണ് സംയുക്ത സൈനികാഭ്യാസവും ഒറ്റയ്ക്കുള്ള സൈനികാഭ്യാസവും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും തങ്ങളുടെ കപ്പലുകൾ, അത് എണ്ണാൻ കഴിയാത്തത്രയും കോടികൾ മൂല്യമുള്ള തങ്ങളുടെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള യുദ്ധക്കപ്പലുകൾ മുങ്ങുമോ എന്ന പേടി അമേരിക്കയ്ക്ക് നല്ലതുപോലെ തട്ടിയിട്ടുണ്ട്. ഇറാൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രകോപനം അമേരിക്കയ്ക്ക് നല്ലപോലെ കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ട്രംപ് ഇപ്പോൾ ഞങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകരുത് എന്നൊക്കെ ഉഗ്രശാസനം എന്ന രീതിയിൽ നടത്തുന്നത്. സത്യം പറഞ്ഞാൽ നമുക്കറിയാതെ പേടിച്ചിട്ടാണ്. വല്ല ആവശ്യമുണ്ടായിരുന്ന ട്രംപ് ഇക്കണ്ട സംവിധാനം മുഴുവൻ അവിടെ കൊണ്ടുവരേണ്ടത്? അറബ് രാജ്യങ്ങളുമായി സംസാരിച്ച് ഇറാനുമായിട്ടൊരു ഫെയർ ഡീൽ ഉണ്ടാക്കിയാൽ പോരെ? ഇറാൻ പറഞ്ഞല്ലോ ഞങ്ങൾ ഫെയർ ഡീലിന് തയ്യാറാണ്.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ഊർജ്ജ ആവശ്യം വിനിയോഗിക്കുന്നതിന് വേണ്ടി ആണവ പരീക്ഷണം നടത്തണം. ഞങ്ങളുടെ പരമാധികാരം സംരക്ഷിക്കുന്നതിനും ഞങ്ങളുടെ രാജ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനും ഞങ്ങൾക്ക് ആയുധങ്ങൾ നിർമ്മിക്കണം. അത് ബാലിസ്റ്റിക് മിസൈൽ അടക്കമുള്ള ആയുധങ്ങൾ നിർമ്മിക്കണം. അത് മറ്റൊരു രാജ്യത്തെ ആക്രമിക്കാനുള്ളതല്ല, ഞങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. അതുപോലെ ഞങ്ങളുടെ രാജ്യത്ത് പ്രശ്നമുണ്ടാക്കുന്ന രാജ്യവിരുദ്ധരെ ഞങ്ങൾ തുറുങ്കിലടയ്ക്കും, എന്നാലേ ഞങ്ങളുടെ രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയൂ. ഇക്കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആ രാജ്യത്തിന്റെ പരമാധികാരത്തിന് ഒരു വിലയും കൽപ്പിക്കാതെ ഞാൻ പറയുന്നത് നീയൊക്കെ ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ, ട്രംപ് അങ്ങനെ ഉഗ്രശാസനം നടത്തുമ്പോൾ അത് അംഗീകരിക്കാൻ ഇറാൻ തയ്യാറല്ല. നെഞ്ചു വിരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അതാണ് ട്രംപിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളിയാകുന്നത്. ഇതോടുകൂടി യുദ്ധഭീതി വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ, യുദ്ധം തുടങ്ങുന്ന വിധത്തിലുള്ള മാരക നീക്കങ്ങൾ ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ഇറാനിൽ സ്ഫോടനമുണ്ടായത്. ആ സ്ഫോടനം ഉണ്ടായപ്പോൾ തന്നെ കയ്യിൽ നിന്ന് പോകുന്ന അവസ്ഥയിലേക്കുള്ള പ്രചാരണങ്ങൾ വന്നു. എന്തായാലും ഇറാനിൽ അമേരിക്ക ബോംബിട്ടതാണോ എന്ന ആ ഒരു സംശയത്തിന് വിരാമമാവുകയാണ്. പക്ഷേ അമേരിക്ക പശ്ചിമേഷ്യ കത്തിക്കുന്ന വിധത്തിൽ അവരുടെ നിർണായകമായ പല നീക്കങ്ങളും പ്രകോപനങ്ങളും വെല്ലുവിളികളും സമ്മർദ്ദങ്ങളും തുടർന്നു കൊണ്ടുമിരിക്കുകയാണ്. വല്ലാത്തൊരവസ്ഥയിലാണ് പശ്ചിമേഷ്യയുള്ളത്.